എം ബി ബി എസ് സീറ്റ് വാഗ്ദാനം ചെയ്ത് നിരവധി പേരിൽ നിന്നും ലക്ഷങ്ങൾ തട്ടിയെടുത്ത പ്രതിയെ പിടികൂടിയതറിഞ്ഞ് കബളിപ്പിക്കപ്പെട്ടവർ ഇരവിപുരം പോലീസ് സ്റ്റേഷന് മുന്നിലെത്തി. കബളിപ്പിക്കപ്പെട്ടവരിൽ ചിലർ എത്തിയത് വിമാനത്തിലും. നിരവധി പേരെയാണ് തിരുവനന്തപുരം സ്വദേശി ഷെറിൻ കബളിപ്പിച്ചത്.
തിരുവനന്തപുരം വട്ടക്കരിക്കകം ബിസ്മി മൻസിലിൽ ഇരുപത്തഞ്ച് വയസ്സുള്ള ഷെറിനെയാണ് ദിവസങ്ങൾക്ക് മുമ്പ് ഇരവിപുരം പോലീസ് ദില്ലിയിൽ നിന്നും അതിവിദഗ്ധമായി പിടികൂടിയത്. മയ്യനാട് സ്വദേശിനിയായ യുവതിയുടെ പരാതിയിലായിരുന്നു ഇയാളെ അറസ്റ്റ് ചെയ്തത്. എന്നാൽ ഷെറിനെ പിടികൂടി റിമാൻഡ് ചെയ്ത വിവരമറിഞ്ഞ് തട്ടിപ്പിനിരയായ കൂടുതൽ ആളുകൾ പോലീസിനെ ബന്ധപ്പെട്ടു. തുടർന്ന് കൂടുതൽ അന്വേഷണത്തിനായി ഇയാളെ പോലീസ് കസ്റ്റഡിയിൽ വാങ്ങി. ഇരവിപുരം പോലീസ് സ്റ്റേഷനിൽ തട്ടിപ്പിനിരയായ നിരവധി ആളുകളാണ് എത്തിച്ചേർന്നിരുന്നത്. മുംബൈയിൽ നിന്നും ബാംഗ്ലൂരിൽ നിന്നും വിമാനമാർഗം വന്നവരും മലപ്പുറം, തിരുവനന്തപുരം തുടങ്ങിയ സ്ഥലങ്ങളിൽ നിന്നും എത്തിയവരും എല്ലാം ഇരവിപുരം പോലീസ് സ്റ്റേഷനിൽ ഒത്തുചേർന്നു. ജോർജിയയിൽ എം ബി ബി എസ് വിദ്യാർത്ഥിയായ ഇയാൾ പഠിക്കുന്ന കോളേജിൽ അഡ്മിഷൻ ശരിയാക്കി നൽകാമെന്ന് പറഞ്ഞായിരുന്നു പലരെയും തട്ടിപ്പിനിരയാക്കിയത്. പലർക്കും നഷ്ടപ്പെട്ടതാകട്ടെ ലക്ഷങ്ങളും. സംസ്ഥാനത്തിന്റെ വിവിധ പോലീസ് സ്റ്റേഷനുകളിൽ ഇയാൾക്കെതിരെ നിരവധി പരാതികൾ നിലവിലുണ്ട്. കസ്റ്റഡിയിൽ വാങ്ങിയ പ്രതിയെ പോലീസ് ചോദ്യം ചെയ്തു വരികയാണ്. News bureau, Kollam news.